ഏറ്റവും കൂടുതൽ കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് 76 വയസ്സുള്ള Sheikh Hasina. പലപ്പോഴായി 19 വധശ്രമങ്ങൾ അതിജീവിച്ച വനിത. എതിരാളികളെ അടിച്ചമർത്തുന്ന നേതാവ് എന്നാണ് ഹസീനയെ അറിയപ്പെടുന്നത്. പക്ഷേ ഈ ഉരുക്കു വനിതയ്ക്ക് ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ നിന്നാണ് ധാക്കയിൽ നിന്ന് പലായനം ചെയ്ത് ഹസീന ഡൽഹിയിലേക്ക് എത്തിയത്. അന്നു മുതൽ ഹസീന ഇന്ത്യയിൽ നിന്നും അടുത്തതായി എവിടേക്കാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ മക്കൾ രണ്ടുപേരും അമ്മയെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഒരിടത്തും എന്റെ അമ്മ അഭയം അഭ്യർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ UKയോ USO അമ്മയ്ക്ക് അഭയം കൊടുക്കുന്നതിനെ കുറിച്ച് പ്രതികരിച്ചിട്ടില്ലേ എന്ന ചോദ്യം ആരും ചോദിക്കേണ്ട. ഈ കാലാവധിക്ക് ശേഷം വിരമിക്കാൻ എന്റെ അമ്മ പദ്ധതിയിട്ടിരുന്നു. അവർ ബംഗ്ലാദേശിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഷെയ്ഖ് ഹസീനയെക്കുറിച്ച് മകൻ Sajeeb Wazed Joy പ്രതികരിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ മകൾ സൈമ വസേദ് ലോകാരോഗ്യ സംഘടനയുടെ തെക്ക് കിഴക്കൻ ഏഷ്യയുടെ റീജിയണൽ ഡയറക്ടറാണ്. സൈമ ഡൽഹിയിലാണ് താമസിക്കുന്നത്. എന്നാൽ ധാക്കയിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയ ശേഷം ഷെയ്ഖ് ഹസീനയെ കണ്ടിട്ടില്ലെന്നാണ് മകൾ ട്വിറ്റർ പോസ്റ്റിലൂടെ പറഞ്ഞത്. ഞാൻ സ്നേഹിക്കുന്ന എന്റെ നാട്ടിൽ ജീവിതങ്ങൾ നഷ്ടപ്പെട്ടതിൽ ഹൃദയം തകർന്നു നിൽക്കുകയാണ് ഞാൻ. ഈ ദുഷ്കരമായ സമയത്ത് എനിക്ക് എന്റെ അമ്മയെ കാണാനും കെട്ടിപ്പിടിക്കാനും കഴിയാത്ത വിധം ഹൃദയം തകർന്നു പോയിരിക്കുന്നു. എങ്കിലും എന്റെ ജോലിയിൽ ഞാൻ പ്രതിജ്ഞാബദ്ധയാണ് എന്നാണ് മകൾ പ്രതികരിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ സഹോദരി ഷെയ്ഖ് രഹന UK പൗരയാണ്. രഹനയുടെ മകൾ അവിടെ സ്റ്റാർമർ സർക്കാരിലെ മന്ത്രിയുമാണ്. നിരവധി പ്രമുഖർക്ക് അഭയം നൽകിയതിന്റെ റെക്കോർഡും UKക്കുണ്ട്. അതുകൊണ്ട് തന്നെ UKയിൽ നിന്ന് പലായനം ചെയ്തതിന് തൊട്ടു പിന്നാലെ ഹസീന UKയിലേക്ക് പോകുകയാണെന്ന് ഒന്നിലധികം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അഭയം തേടുന്നതിനോ താൽക്കാലിക അഭയം നൽകുന്നതിനോ വ്യക്തികളെ ആ രാജ്യത്തേക്ക് കയറാൻ ബ്രിട്ടീഷ് ഇമിഗ്രേഷൻ നിയമങ്ങൾ അനുവദിക്കില്ലെന്ന് UK home office അറിയിച്ചു. ഷെയ്ഖ് ഹസീനയുടെ മകൻ US-ലാണ് താമസിക്കുന്നത്. എന്നാൽ ഹസീനയുടെ ബംഗ്ലാദേശ് ഭരണകാലത്ത് വാഷിംഗ്ടൺ DC-യും ധാക്കയും തമ്മിലുള്ള ബന്ധം കുറച്ച് വഷളായിരുന്നു. അതുകൊണ്ട് തന്നെ ഹസീനയ്ക്ക് അങ്ങോട്ടേക്ക് മാറാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച ശേഷം ഷെയ്ഖ് ഹസീനയുടെ വിസ US റദ്ദാക്കിയതായി ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ലെന്നും വിസ രേഖകൾ രഹസ്യമാണെന്നുമാണ് അധികൃതർ അറിയിച്ചത്. തിങ്കളാഴ്ച മുതൽ Sheikh Hasina ഇന്ത്യയിലാണ്. ഹസീനയ്ക്ക് തീരുമാനമെടുക്കാൻ സർക്കാർ സമയം നൽകിയതായി സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയുമായുള്ള ബന്ധം കുറേയേറെ പഴക്കം ചെന്നതാണ്. പ്രധാനമന്ത്രിയാകുന്നതിന് വളരെ മുൻപ് തന്നെ 1975-ലെ ബംഗ്ലാദേശിലെ കലാപത്തിനിടെ പിതാവ് മുജീബുർ റഹ്മാൻ ഉൾപ്പെടെയുള്ള കുടുംബം മുഴുവൻ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധി സർക്കാർ ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകിയിട്ടുണ്ട്. ഇപ്പോഴിത് രണ്ടാം തവണയാണ് ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്തെത്തിയ ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷയ്ക്കായി ഇന്ത്യ അവസരമൊരുക്കുന്നത്.